പട്ടാമ്പിയിൽ ഡി എം കെ പാർട്ടി ശക്തിപ്പെടുത്താൻ ഒരുങ്ങി P V Anvar M L A. Ongallur ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചു. ആദ്യ വീടിന്റെ കുറ്റിയടി കർമ്മങ്ങൾ നടന്നു. പട്ടാമ്പിയിൽ ഡി എം കെ പാർട്ടിയെ ശക്തിപ്പെടുത്താനൊരുങ്ങി P V Anvar M L A. Ongallur ഗ്രാമപഞ്ചായത്തിൽ ഇരുപത് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചു. പ്രകടനത്തിനും പൊതുയോഗത്തിനും ശേഷമാണ് ഡി എം കെ പാർട്ടിയെ പട്ടാമ്പി മേഖലയിൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ താമസയോഗ്യമായ വീടില്ലാത്ത ഇരുപത് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്ന പ്രഖ്യാപനം നടന്നതും ആദ്യ വീടിന്റെ നിർമ്മാണത്തിനാണ് തുടക്കമായതും. ഇതിന്റെ ഭാഗമായി കുറ്റിയടിക്കൽ കർമ്മം നടന്നു. ഓങ്ങല്ലൂർ മനപ്പടിയിലുള്ള വാസുവിനും കുടുംബത്തിനുമാണ് ആദ്യം വീട് വെച്ചു നൽകുന്നത്.
ഈ വീടിൻ്റെ മറ്റു പണികൾ എത്രയും വേഗത്തിലാക്കി ആ കുടുംബത്തിന് താമസ സൗകര്യം ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പി വി അൻവറും അൻവറിൻ്റെ കൂടെയുള്ള ഞങ്ങളെല്ലാവരും അതിന് ഒത്തൊരുമയോടുകൂടി ഈ കുടുംബത്തിന് വളരെ ഭംഗിയായി ഈ വീട് നിർമ്മിച്ചു നൽകുകയും അവർക്കിവിടെ വാസസൗകര്യം ഒരുക്കുകയും ചെയ്യും.
എം എൽ എ നേരിട്ട് സ്ഥലത്തെത്തുകയും കുടുംബത്തെ സന്ദർശിച്ച ശേഷം വീട് നിർമ്മിച്ചു കൊടുക്കാമെന്ന് പ്രഖ്യാപിക്കുകയുമായിരുന്നു. ഇതോടൊപ്പം കാരക്കാട് ചേരിക്കല്ലിലെ കുടുംബത്തിന് പ്രഖ്യാപിച്ച വീടിന്റെ നിർമ്മാണം അടുത്ത ദിവസം ആരംഭിക്കും. ഡി എം കെ പ്രവർത്തകരായ മുസ്തഫ വരമംഗലത്ത്, അബ്ദുൾ റഷീദ്, സിദ്ദിഖ് കാരാക്കട്, നാട്ടുകാർ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ബാക്കിയുള്ള പത്തൊമ്പത് വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വേഗത്തിലാക്കാനാണ് പ്രവർത്തകർ ലക്ഷ്യമിടുന്നത്. Kerala vision, Pattambi.